നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് നാളെ രണ്ടായിരത്തി ഇരുപത്തി ആറ് February മാസം ഒന്നാം തീയതിയാണ്. നാളെ മകരമാസം പതിനെട്ടാകുന്നു. നാളത്തെ ദിനം ഞായറാഴ്ചയാണ്. ഞായറാഴ്ച സൂര്യോദയം അഞ്ച് അൻപത്തൊന്ന്, അസ്തമയം വൈകിട്ട് ആറ് ഇരുപത്തി നാലിന് തൃശ്ശൂരിൽ. ഞായറാഴ്ചത്തെ രാഹുകാലം പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം. വൈകിട്ട് നാല് മുപ്പത് മുതൽ ആറ് മണി വരെയുള്ള സമയം രാഹുകാലം. എന്നാൽ ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളത്തെ ദിനത്തിന്റെ പ്രത്യേകത, നാളെ പൗർണമി തിഥിയാണ്. നാളെ വെളുത്ത വാവാണ്. കവികൾക്ക് ഏറ്റവും കവിത്വം ഭാവന വരുന്നതാണ് ദിവനമാണ് പൗർണമി. പൗർണമിയിൽ ജനിച്ച വ്യക്തികൾക്ക് അങ്ങേയറ്റം മനസ്സിന് പവർ ശക്തി ഉണ്ടാകും. നാളത്തെ തിഥിയും ശ്രദ്ധിക്കണം. നാളെ വെളുത്ത പക്ഷത്തിലെ പൂയം നക്ഷത്രമാണ്. നേരെ മറിച്ച് കറുത്തവാവിനുള്ള പൂയമാണെങ്കിൽ അത് പൂയത്തിന് കാലുണ്ടാകും. മാതൃപിതൃ കുലാന്തക, അങ്ങേയറ്റം അച്ഛന്റെ അമ്മയുടെയും കുലത്തിനെ നശിപ്പിക്കും. പക്ഷേ വെളുത്ത പക്ഷത്തിൽ പൂയം വളരെ നല്ലതാണ്. നാളെ ചെറിയൊരു പോരായ്മ, നാളെ വിഷ്ടി എന്ന കരണമാണ്. വിഷ്ടികാല വിഷ്ടികാലെ കൃതം കാര്യം വിനാശം ഉപഗച്ഛതി എന്നൊരു ഫലമുണ്ട്. വിഷ്ടികാലത്ത് ചെയ്യുന്ന കർമ്മങ്ങൾക്ക് നാശമുണ്ടാക്കും വിഷ്ടി എന്ന കരണം. കരണത്തിലേറ്റവും ദുർബലമായ കരണമാകുന്നു വിഷ്ടി കരണം. അത് ഇരുപത്തിനാല് നാഴികയുണ്ട്. എങ്കിലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നാളെ പൗർണമിയാണ്. നാളെ പൂയ നക്ഷത്രം വെളുത്ത പക്ഷത്തിലെ പൂയമാണ്. അതിനാൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ നാളെ കാലത്ത് ഒൻപത് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെയുള്ള സമയം അനുകൂലമാണെന്ന് അറിയുക. അവിടെ എല്ലാ ഗ്രഹങ്ങളും നല്ല സ്ഥാനത്തുണ്ട്. നാളെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പൂയ നക്ഷത്രത്തിൽ ശനിയാഴ്ച ശനീശ്വരന് നെയ്വിളക്ക് സമർപ്പിക്കാം. ഓം ശം ശനീശ്വരായ നമഃ എന്ന് പ്രാർത്ഥിക്കാം. ശനിയാഴ്ച നെയ്വിളക്ക് സമർപ്പിക്കാം. അപ്രകാരം തന്നെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹനുമാൻ സ്വാമിക്കും വഴിപാടുകൾ ചെയ്യാം. അപ്രകാരമുള്ള കർമ്മങ്ങളൊക്കെ ചെയ്ത് മേൽപ്പറഞ്ഞ ഓം ശം ശനീശ്വരായ നമഃ അല്ലെങ്കിൽ ഓം ഹം ഹനുമതേ നമഃ തുടങ്ങിയ പ്രാർത്ഥനകളെല്ലാം തന്നെ നാളത്തെ കാര്യങ്ങൾക്ക് വിഘ്നങ്ങളെല്ലാം തീർത്ത് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശോഭനമായ നല്ലൊരു ഭാവിയെ ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.